മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മഴക്കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി തിരൂർ ലയൺസ് ക്ലബ്ബ്. മഴക്കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായി തിരൂർ ലയൺസ് ക്ലബ്ബ്. ഏഴൂർ സ്കൂളിലുള്ള ദുരിതാശ്വാസ ക്യാമ്പിൽ പുതപ്പ്, തോർത്ത്, മാസ്ക്, സോപ്പ്, പേസ്റ്റ്, ബ്രഷ് തുടങ്ങിയവ വിതരണം ചെയ്തു. ചടങ്ങിൽ തിരൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് തുളുതിയിൽ, ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ രഘു മേനോൻ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് രാമൻകുട്ടി വസ്തുക്കൾ ഏറ്റുവാങ്ങി. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ B Voc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.